ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഒരു കുറ്റി അമര കൃഷിയെ പറ്റിയാണ് പറയുന്നത്. ഈ കാണുന്നത് നോക്കി, കുറ്റി അമരയാണ്. കുറ്റി അമര എന്ന് പറയുന്നത് ഡോളി ഡോളിക്കോസ് ബീൻസ് എന്നൊക്കെ പറയും. നോക്ക്, കാഴ്ചയിരിക്കുന്നുണ്ടോ? ഇത് കുറ്റിയായിട്ടുള്ളതാണ്. അപ്പൊ നേരത്തെ ഇത് വള്ളി അമരയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ കുറ്റിയമര ആദ്യമായിട്ടാണ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളത്. നോക്കണേ, ഇത് കായകളുണ്ട്. ഇത് വിത്തിന്റെ അങ്കുരണശേഷി എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് രണ്ട് സിമന്റ് ചാക്കിനകത്ത് അല്പം മാത്രം കോഴിവളം മാത്രം കൊടുത്ത് വെച്ചതാണ്. വേറെ വളമൊന്നും കൊടുത്തില്ല. നല്ല രീതിയിൽ വളമൊക്കെ കൊടുക്കുവാണെങ്കിൽ ഇത് ധാരാളമായിട്ട് കായ്ക്കുന്ന ഒരു ഇനം കൂടിയാണ്. ഇത് നോക്കുക, ഇത് ഓരോ തണ്ടുകളിലും കായകളുണ്ടാവും. ഇതിപ്പോ ഏതാണ്ട് ഇതേപോലുള്ള ഓരോ മുട്ടുകളിലാണ്. ഇതിപ്പോ കട്ട് ചെയ്ത് ഇതിപ്പോ വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അതിന്റെ ഓരോ ഇലയുടെ ഞെടുപ്പിൽ നിന്ന് അടുത്ത തണ്ട് വരും, അവത്തേലും കായകളുണ്ടാവും. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ പയറിന്റെ കൂട്ട് തന്നെയാണ് ഇതിന്. നല്ല ടേസ്റ്റാണ് ഈ ഒരു സാധനത്തിന്. ഇത് മറ്റേ വള്ളിയമര ആകുമ്പോൾ ഇച്ചിരൂടെ വലിപ്പം വരും. ഇതിനും വലിപ്പം വരേണ്ടതാണ്. ഇത് വലിയ രീതിയിൽ വളം കൊടുക്കാതെ നിർത്തിയോണ്ട് അങ്ങനെ പറ്റിപ്പോയതാണ്. നോക്ക്, ഇതിപ്പോ ഇതിന്റെ ഈ ചുവട് ഭാഗങ്ങളും എന്നാൽ ഒരു ചെറിയൊരു ഗ്രോ ബാഗിലുള്ള മണ്ണ് പോലും ഇതിനകത്ത് ഇട്ട് ഇട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജസ്റ്റ് ഇച്ചിരി ഒന്ന് വെച്ചു, ഒരു വിത്ത് അതിനകത്തൊന്ന് കുത്തി. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ യാതൊരു കാരണവശാലും കുറ്റി അമരയും കുറ്റി ബീൻസും അങ്ങനെയുള്ള വിത്തുകളൊന്നും വെള്ളത്തിൽ കുതിർക്കരുത്. അത് പറയാൻ കാരണം, ഈ നമ്മൾ കൊണ്ടുവന്ന് അതിൻ്റെ വലിപ്പം കൂടുതൽ കാണും, അതിൻ്റെ ഭയങ്കര കട്ടിയായിരിക്കും. ഈ വെണ്ട വിത്തിൻ്റെ കൂട്ട് തന്നെ ഭയങ്കര കട്ടിയായിരിക്കും. പക്ഷെങ്കിൽ ആ ഒരു വിത്ത് നമ്മൾ കൊണ്ടുവന്ന് വെള്ളത്തിൽ കുതിർക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറാണെങ്കിൽ പോലും അത് വിത്ത് ചീഞ്ഞു പോകും. അത് കാര്യം ഒരു പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇതിൻ്റെ വിത്താണെങ്കിൽ പോലും, ഇതിപ്പം ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ വിത്താണ്, അവരുടെ നിന്നാണ് ഈ കുറ്റി അമര വിത്തുകൾ വാങ്ങിക്കുന്നത്. ഞാൻ ഇതിൻ്റെ അകത്തു നിന്നൊന്നും വിത്തുകൾ കൊടുക്കാറില്ല. അപ്പോൾ ഈ ഈ ഒരു തരത്തിലുള്ളതിൻ്റെ വിത്തുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വിത്തുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിത്ത് എടുക്കുക, അല്പം മണ്ണിലേക്ക് ഒന്ന് താഴ്ത്തി വെക്കുക, വെള്ളം ഒഴിക്കുകയോ പാടില്ല, കുതിർക്കാനേ പാടില്ല. വെക്കുക, ഒരല്പം മണ്ണിടുക, എന്നിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. ഒരു മൂന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് കിളിർത്ത് കിട്ടും. അപ്പൊ അടിവളമായിട്ട് കോഴിവളം മാത്രം ഇട്ട് ചുമ്മാ ഒരു ട്രയൽ വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പൊ ചെയ്യേണ്ട കാര്യം, ഈ വേനൽ കടുക്കുന്നതുകൊണ്ട് എനിക്ക് ചെയ്യേണ്ട പരിപാടി ഇതിനകത്ത് ആദ്യമേ മണ്ണ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോൾ ഒരു ഗ്രോ ബാഗിലേക്ക് നൂറ് ഗ്രാം കുമ്മായം ഒരു ഗ്രോ ബാഗിലെ മണ്ണ് എടുക്കുക. സാധാരണ നാൽപ്പ നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാലാണ് സാധാരണ നമുക്ക് വിപണിയിലൊക്കെ കിട്ടുന്ന ഗ്രോ ബാഗ്. അതെടുക്കുക, അതിനകത്തേക്കുള്ള മണ്ണ് പൂർണ്ണമായിട്ട് എടുക്കുക, ഒരു സ്ഥലത്തേക്ക് കുടഞ്ഞിടുക. അതിൽ നൂറ് ഗ്രാം കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യുക. നൂറ് ഗ്രാം കുമ്മായം ഇടുക, നന്നായിട്ട് വെട്ടി ഇളക്കുക, വെള്ളം തളിച്ചിടുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് അതിൻ്റെ മുകളിൽ മൂടിയിടുക. ഒരു പതിനഞ്ച് ദിവസം അത് തൊടല്ല. പതിനഞ്ച് ദിവസം ആ മണ്ണിലെ അമ്ലത മാറാൻ വേണ്ടി മാറ്റുക. അതിന് ശേഷമാണ് നമ്മൾ ഈ കോഴിവളം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒരു ദിവസം ഒന്ന് നനച്ചിടുക. അതിൻ്റെ പിറ്റേ ദിവസം മാത്രം ഇതേപോലെ ഒന്ന് കുത്തുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റോ അല്ലെങ്കിൽ അറക്കപ്പൊടിയുടെ കമ്പോസ്റ്റോ അങ്ങനെയുള്ള കമ്പോസ്റ്റുകളും പിന്നെ അതേപോലെ പൊടിഞ്ഞ കരിയില, ഇപ്പോൾ ഇഷ്ടംപോലെ കരിയില കിട്ടുന്നുണ്ട്. നമ്മുടെ മലയാളികളാണെങ്കിൽ കിട്ടുന്ന കരിയിലെല്ലാം കത്തിച്ച് കളയാണ് പരിപാടി. അത് ഡബ്ല്യു ഡി സി പോലുള്ള വേസ്റ്റ് ഡീകമ്പോസർ വെച്ചിട്ട് നമുക്ക് പരമാവധി അതിനെ പൊടിച്ച് നമുക്ക് വളത്തിലേക്കാക്കാം. മൈക്രോ ന്യൂട്രിയൻസ് ഉൾപ്പെടെ ഉള്ള സാധനമാണ്. വെറുതെ കത്തിച്ച് പൊട്ടാഷ് മാത്രമാക്കി കളയുന്നത്. ആ പൊട്ടാഷിലാന്നേ പോലും പൊട്ടാഷ് തീരെ കുറവാണ്. അതിനകത്തെ ആ ചാരത്തിനകത്തെ പോലും പൊട്ടാഷ് തീരെ കുറവാണ്. നമ്മൾ അതുപോലെ വായു മലിനമാക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കരിയില കത്തിച്ച് കളയല്ല, ഡബ്ല്യു ഡി സി ഉപയോഗിച്ച് തന്നെ നിങ്ങൾ കമ്പോസ്റ്റ് ചെയ്യുക. വളരെ എളുപ്പമാണ്. ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ജീവിതകാലം മുഴുവൻ പിന്നെ ആ ഒരു ഡബ്ല്യു ഡി സിയെ പറ്റി നമ്മൾ വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം അതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അയച്ചു തരും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു കൃഷിയിൽ പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഇലകളിൽ ചെറിയ രീതിയിലൊരു ഈ ഫിഷ് അമിനോ ആസിഡൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഈ കീടരോഗം ഒരു ചെറിയ രീതിയിൽ മാറും. അതായത് ഇതിൻ്റെ ആ മീനിൻ്റെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് ചെറിയ ചെറിയ രീതിയിൽ അതിനകത്ത് അറ്റാക്ക് വരത്തില്ല. പിന്നെ അതേപോലെ ഈ മഗ്നീഷ്യം കൂടെ കൊടുക്കണം. ഇതിനൊക്കെ ഞാൻ ഈ പറയുന്ന രീതിയിലൊന്നും അങ്ങനെ വലിയ രീതിയിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഈ ഒരു വളപ്രയോഗം കുറച്ചുകൂടെ കൂട്ടിയാൽ വിളവ് നന്നായിട്ട് കൂട്ടാം. ഇത് ചെറിയ രീതിയിൽ ഉണ്ടായി തുടങ്ങിയതേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കിക്കോ ഇതിൻ്റെ കായകൾ. ഇതിപ്പോൾ നല്ല രീതിയിൽ ഉണ്ടായി എന്നുള്ളതാണ്, ഈ കുറ്റിയായിട്ട് തന്നെ നിന്നുണ്ടായി എന്നുള്ളതാണ് പ്രത്യേകത. ഞാൻ സാധാരണ നേരത്തെ വള്ളിയായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. അത് അത് നല്ല മികച്ച വിളവാണ്. പക്ഷേ എൻ്റെ വിത്ത് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള വിത്ത് എന്ന് പറഞ്ഞാൽ ഈ കുറ്റിയായിട്ടുള്ള ഡോളിക്കോസ് ബീൻസ് ഇതിൻ്റെ വിത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.